മസായിമാര കെനിയ ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
So I'll go to get inside the Maasai house, you see. Then after ma- uh, the house, I'll go to show you another activity. Okay?
African വംശജരായ മസായിമാരയിലെ ജനങ്ങളുടെ സംസ്കാരം ഏറെ വേറിട്ടതാണ്. എന്ത് കണ്ടാലും അതിലെല്ലാം ഒരു പുതുമ കാണാനാകും. ഇവ കാണാനും ഇവരോടൊപ്പം സമയം ചെലവഴിക്കാനും നിരവധി സഞ്ചാരികളാണ് ഇവരുടെ താമസ സ്ഥലങ്ങളിലെത്തുന്നത്. ഇവിടെ എത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നമ്മുടെ പ്രിയ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. പ്രാചീന കാലം മുതൽക്കേ തീ കത്തിച്ചിരുന്നത് വിവിധ തലത്തിലാണ്. പണ്ട് കാലത്തെ തങ്ങളുടെ പൂർവികർ തീ കത്തിച്ചിരുന്ന വിധം വിനോദസഞ്ചാരികൾക്കായി ഇവർ കാണിച്ചു തന്നു. ആ കാഴ്ചയിലേക്ക്. ഇരുമ്പ് കത്തിക്ക് മുകളിൽ പ്രത്യേക ഇനത്തിൽപ്പെട്ട ചെറിയ കമ്പ് തൈര് കടയും പോലെ കറക്കിയായിരുന്നു തീ കത്തിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത്. ഏകദേശം രണ്ട് മിനിറ്റോളം വേണ്ടി വന്നു തീ കത്തിക്കാൻ. കത്തിക്ക് മുകളിൽ മരക്കമ്പ് ശക്തമായി കറക്കുന്നത് കാണാം. ആ കണ്ടില്ലേ, കുറേ സമയമായി ആ ശ്രമം തുടങ്ങിയിട്ട്. ഇങ്ങനെയും തീ കത്തിക്കാമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പരസ്യമായി പറഞ്ഞില്ലെങ്കിലും ഇവർ ചെയ്യുന്നത് ഞങ്ങൾ നോക്കി നിന്നു. എന്തായാലും ആശ്ചര്യമെന്ന് പറയട്ടെ, ചെറിയ രീതിയിൽ പുക കണ്ടു തുടങ്ങി. ചെറിയ പുക വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മേളിലെ ഈ ചാണകവും മറ്റ് കരിയിലകളും ചെറിയ ചെറിയ കമ്പുകളൊക്കെ വെച്ച് ആ സമയത്ത് ഓടി വന്ന ആൾ ഊതാൻ തുടങ്ങി. കുറേ സമയം ഊതിയപ്പോഴത്തേക്കും പുകയ്ക്ക് പിന്നാലെ തീയുമായി. കണ്ടു നിന്നവർക്കേറെ ആശ്ചര്യമായി. ഇങ്ങനെയും തീ കത്തിക്കാനാകുമോ എന്നുള്ളതായി. നിമിഷങ്ങൾക്കകം ഞങ്ങൾ നിന്ന പ്രദേശങ്ങൾ പരസ്പരം കാണാൻ കഴിയാൻ കൂടി കഴിയാത്ത വിധം പുകയിൽ മൂടി. തീ കത്തിക്കാൻ ഉപയോഗിച്ച കമ്പ് ആഫ്രിക്കയിലൊക്കെ സുലഭമാണ്. ഒരു കമ്പ് കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ മേഖലയിൽ വരുമ്പോൾ, ഈ ഇവരുടെ ഈ ഗോത്ര കുടിലുകളിലെത്തുമ്പോൾ ഇവർ വരുന്ന സഞ്ചാരികളെ പ്രധാനമായും കാണിക്കുന്ന അവരുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു, അവരുടെ പൂർവികരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയായിരുന്നു ഈ രീതിയിൽ തീ കത്തിക്കുന്ന കാഴ്ചകൾ.
ഈ ചിത്രീകരണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. വയനാട് ദുരന്തം നൽകിയ തീരാവേദനയിലാണ് കുറേ നാളുകൾ ചിത്രീകരണങ്ങളൊക്കെ നിർത്തിവെച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.